ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നാലാം ക്ലാസ്സിൻ്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എൻ്റെ എല്ലാ മിടുക്കന്മാരും മിടുക്കി കുട്ടികളും കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത അധ്യായങ്ങളെല്ലാം നന്നായി പഠിച്ചോ? എന്നാൽ നമുക്കിന്ന് ഒരു പുതിയ പാഠം പഠിക്കാം. അതിൻ്റെ പേരാണ് mannankattayumkariyilayum. സങ്കല്പയാത്രയുടെ എത്രയെത്ര കഥകളും കവിതകളും ഉണ്ടെന്നോ. യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം. എന്താണിതിൽ പറയുന്നത്? നമ്മളൊരു യാത്ര പോകുമ്പോൾ ആ യാത്രയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നുമില്ല. എന്തുപോലെ മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും യാത്ര പോലെ. നിങ്ങളാ കഥ കേട്ടിട്ടുണ്ടോ? വരൂ, നമുക്ക് ആ കഥയൊന്ന് കേട്ടിട്ട് വരാം. മണ്ണാങ്കട്ടയും കരിയിലയും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അവർ ഒരിക്കൽ കാശിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ യാത്ര പോകുമ്പോൾ പെട്ടെന്നതാ കൊടുങ്കാറ്റ് വന്നു. പാവം കരിയില പാറിപ്പോവാൻ തുടങ്ങി. മണ്ണാങ്കട്ട പേടിച്ചു പോയി. ഓടിച്ചെന്ന് രക്ഷിക്കാൻ നോക്കിയിട്ടും കഴിഞ്ഞില്ല. പാറിപ്പോയ കരിയിലയുടെ മേത്തേക്ക് മണ്ണാങ്കട്ട ചാടി വീണ് രക്ഷിച്ചു. അങ്ങനെ അവർ വീണ്ടും നടന്നു പോയപ്പോഴതാ മഴ വരുന്നു. മണ്ണാങ്കട്ട പേടിച്ചു പോയി. മണ്ണാങ്കട്ട അലിഞ്ഞു പോകുമെന്ന് പേടിച്ച് കരിയില മണ്ണാങ്കട്ടയ്ക്കൊരു കുടയായി നിന്നു. അങ്ങനെ മണ്ണാങ്കട്ടയെ മഴയിൽ നിന്നും കരിയില രക്ഷിച്ചു. വീണ്ടും അവർ യാത്രയായി. അങ്ങനെ പോകുമ്പോഴതാ ഇടിയും മഴയും കാറ്റുമെല്ലാം ഒരുമിച്ച് വരുന്നു. പാവം കരിയില പാറിപ്പോവുകയും മണ്ണാങ്കട്ടയോ മഴയിൽ അലിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ അവരുടെ കാശിയാത്ര അതിൽ അവസാനിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ മനസ്സിലായോ കൂട്ടുകാരെ, എന്താണ് നേരത്തെ പറഞ്ഞ തത്വം എന്നുള്ളത്? നമ്മൾ യാത്രയിൽ പ്രതീക്ഷിക്കാത്ത പലതും കണ്ടുമുട്ടേണ്ടി വരും. ചിലപ്പോൾ സന്തോഷമുള്ള അനുഭവങ്ങളാകാം, ചിലപ്പോൾ സങ്കടമുള്ള അനുഭവങ്ങളാകാം. ഇനി നമുക്കൊരു കവിത നോക്കാം. മുന്നറിയിപ്പ്. നമുക്കെല്ലാവർക്കും ഈ കവിതയൊന്ന് ഒരുമിച്ച് പാടാം. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല.
കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ മരമല്ലോ. കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല. മഹാകവി അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകളിൽ നിന്നെടുത്ത ഒരു കൊച്ചു കവിതയാണിത്.
ഈ കവിതയിൽ എന്താണ് കവി നമ്മളോട് പറയുന്നത്? ആ, കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണല്ലേ? എന്ത് മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്? കാഴ്ചകൾ കാണാൻ പോകുന്നവരോട് പറയാണ്, നിങ്ങൾ കാണാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾ വിചാരിച്ചു കൊണ്ട് പോകുന്ന കാര്യങ്ങൾ കാണണമെന്നില്ല, എന്നാൽ നിങ്ങൾ വിചാരിക്കാത്ത പലതും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് അല്ലേ? കടലുകൾ കാണാൻ പോയിട്ട് എന്ത് കണ്ടു എന്നാ പറയുന്നത്? വലിയ തിരമാലകൾ കണ്ടു അല്ലേ? അത്ഭുതപ്പെട്ടു പോയി എന്നാ പറയുന്നത്. പിന്നെയോ കപ്പൽ കാണാൻ പോയിട്ട് എന്ത് കണ്ടു എന്നാ പറയുന്നത്? ആ, കൂറ്റൻ മണിമേടകൾ കണ്ടു അല്ലേ? പിന്നെയോ കാടുകൾ കാണാൻ പോയപ്പോഴോ വലിയ വലിയ മരങ്ങൾ കണ്ടു. വാരിക്കുഴി കാണാൻ ചെന്നപ്പോൾ എന്താ കണ്ടത്? ആ, വലിയ കൂറ്റൻ കിണർ കണ്ടു എന്നാണ് അക്കിത്തം ഈ കവിതയിലൂടെ നമ്മളോട് പറയുന്നത്. കൂട്ടുകാർക്ക് കവിത ഇഷ്ടപ്പെട്ടോ? എന്നാൽ നമുക്ക് കവിതയുടെ ആശയം നോക്കാം.
കവിതയുടെ ആശയം. ഈ കവിതയിൽ കവി യാത്ര പോകാൻ ഒരുങ്ങുന്നവരോട് മുന്നറിയിപ്പ് നൽകുകയാണ്. യാത്ര തുടങ്ങുമ്പോൾ അവർ പ്രതീക്ഷിച്ചത് കാണാൻ കഴിയില്ല. പകരം പ്രതീക്ഷിക്കാത്തതും വിചിത്രവുമായ കാഴ്ചകളും അനുഭവങ്ങളും അവരുടെ മുന്നിൽ കാണപ്പെടുന്നു എന്നാണ് കവി ഈ കവിതയിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കവി ഇങ്ങനെ പറയാൻ കാരണമെന്തായിരിക്കും? ചിത്രം കൂടി പരിശോധിച്ച് പറയൂ. കാരണം കാണാൻ വിചാരിച്ചതിലും അതിശയമായ കാഴ്ചകളാണ് കവി ഇവിടെ കാണുന്നത്. കടലുകൾ കാണാൻ ചെന്നപ്പോൾ കണ്ടത് കൂറ്റൻ തിരമാലകളായിരുന്നു. കപ്പലുകൾ കാണാൻ ചെന്നപ്പോൾ കണ്ടത് വലിയ വലിയ മണിമേടകളും കാടുകൾ കാണാൻ ചെന്നപ്പോൾ വലിയ വലിയ മരങ്ങളുമാണ് കവി കാണുന്നത്. ഇത്തരം കാഴ്ചകൾ ഒക്കെ കാണുമെന്ന് കവി വിചാരിക്കാത്തതിനാൽ കവി വിചാരിച്ചതിലും അപ്പുറത്തേക്ക് കാഴ്ചകൾ കാണാൻ സാധിച്ചു. കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകുന്നത്?
യാത്ര തുടങ്ങുമ്പോൾ അവർ പ്രതീക്ഷിച്ചത് കാണാൻ കഴിയില്ല. പകരം പ്രതീക്ഷിക്കാത്തതും വിചിത്രവുമായ കാഴ്ചകളും അനുഭവങ്ങളും അവരുടെ മുന്നിൽ കാണപ്പെടുന്നു എന്ന മുന്നറിയിപ്പാണ് കവി യാത്ര പോകാനൊരുങ്ങുന്നവരോട് പറയുന്നത്.
എൻ്റെ കുഞ്ഞുമക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ രേഖപ്പെടുത്തണേ. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ ക്ലാസ് നിങ്ങൾ അയച്ചു കൊടുക്കണേ. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള പുതിയ ക്ലാസ്സുകൾ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.